നമസ്കാരം. 1980-ൽ നവംബർ 16 വൃശ്ചികം 1-ാം തീയതി ഒരു ദുഃഖവാർത്തയുമായിട്ടാണ് പുലരി പിറന്നത്. അതുവരെ ജനങ്ങളുടെ മനസ്സിനെ കോരിത്തരിപ്പിച്ച ജനങ്ങളുടെ പ്രിയങ്കരനായിരുന്ന മലയാള സിനിമയിലെ ആദ്യത്തെ ആക്ഷൻ ഹീറോ ശ്രീ ജയൻ ഹെലികോപ്റ്റർ അപകടത്തിൽ മദ്രാസിലെ ഷോളാവാരത്ത് വെച്ച് മരണമടഞ്ഞു. ഈ വാർത്ത കേൾക്കുമ്പോൾ ഈ ഉള്ളവൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുകയാണ്, 10 വയസ്സെന്ന്. ആ ദിവസമാണ് ആദ്യമായിട്ട് ജയവിജയുടെ പാദാരവിന്ദ കുന്തലം നമാമി എന്നുള്ള പാട്ട് കേൾക്കുന്നത്. ആ പാട്ട് ഇന്നും കേൾക്കുമ്പോൾ ജയന്റെ കാര്യമാണ് ഓർമ്മ വരുന്നത്. ഈ ഉള്ളവന്റെ വീടിന്റെ തൊട്ടടുത്താണ് തേവലക്കര എന്ന സ്ഥലം. അവിടെയാണ് ജയന്റെ അമ്മയുടെ വീട്. ജയന്റെ അനുജന് അവിടെ ഒരു തീപ്പെട്ടി കമ്പനി ഉണ്ടായിരുന്നു. ജയൻ മാച്ച് വർക്ക്സ് എന്നായിരുന്നു അതിന്റെ പേര്. ഒരിക്കൽ അവിടെ ഈ ജയന്റെ അനുജൻ അജയൻ സാറ്, അദ്ദേഹം കറുത്ത നിറമാണ്, ജയന്റെ ചെറിയ ലുക്കുണ്ട്. ഞാൻ റോഡിൽ നിന്ന് നോക്കുമ്പോൾ എന്താ മോനെ നോക്കി നിൽക്കുന്ന, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് എന്നെ അങ്ങോട്ട് വിളിക്കുകയും നീ മനസ്സ് നിറഞ്ഞ് കണ്ടോ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഞാൻ കാണുകയും, അന്ന് തീപ്പെട്ടി കമ്പനിയുണ്ട്. ഇന്ന് ആ സ്ഥലം വിജനമായിട്ട് കിടക്കുകയാണ്. അതിന്റെ തൊട്ടപ്പുറത്താണ് ജയന്റെ അമ്മയുടെ വീട്. അവിടെ കുഞ്ഞമ്മയും കുടുംബവുമായിരുന്നു താമസിച്ചിരുന്നത്. ജയൻ പണ്ടെങ്ങാണ്ട് വന്നിട്ടേ ഉള്ളായിരുന്നു. അപ്പോൾ ജയൻ മരിക്കുമ്പോൾ ജയന് 40 വയസ്സ്, ഈ ഉള്ളവൻ അന്ന് 10 വയസ്സേ ഉള്ളൂ. ഇന്ന് ജയന് 85 വയസ്സ് ആയിട്ടുണ്ട്. അപ്പോൾ കാലങ്ങൾ ഇത്ര പോയി. ആ ജയന്റെ കുഞ്ഞമ്മയുടെ മക്കളായ പ്രദീപണ്ണനും മറ്റും ഇന്നും അവിടെ തേവലക്കരയിൽ പെരുമ്പള്ളി മുക്കിൽ താമസമുണ്ട്. അവരുടെ കുടുംബത്തിൽ ആരെ എടുത്താലും ജയന്റെ ഒരു ലുക്ക് അവർക്കുണ്ട്. ഏറ്റവും അഭിമാനിക്കപ്പെടുന്ന ഒരു കാര്യമാണ് എന്റെ ഈ നാട്ടിലാണ് ജയന്റെ അമ്മയുടെ വീട് എന്നുള്ളത്. ഒരിക്കൽ പോലും ജയനെ നേരിട്ട് കണ്ടിട്ടില്ല ഞാൻ. പക്ഷേ ഒരിക്കൽ സ്വപ്നത്തിൽ ജയന്റെ കയ്യും പിടിച്ച് നടക്കുന്നത് ഈ അടുത്ത സമയത്ത് ഞാൻ കണ്ടു. ചുവന്ന ഉടുപ്പും വെള്ള പാൻറ്റും ഇട്ട് ഒരു മലയുടെ താഴ്വാരങ്ങളിലൂടെ എന്റെ കയ്യും പിടിച്ച് ജയൻ നടന്നു വരുന്നത്. ജയേട്ടൻ ഇന്നുണ്ടായിരുന്നെങ്കിൽ ഈ ഉള്ളവനും രക്ഷപ്പെട്ടേനെ. സാധുക്കളോട് കരുണയുള്ള ആളായിരുന്നു ശ്രീ ജയൻ. പ്രേം നസീർ കഴിഞ്ഞാൽ ശ്രീ ജയൻ നല്ലൊരു വ്യക്തിയായിരുന്നു എന്നാണ് കേട്ടിരുന്നത്.
ജയന്റെ പടം അന്നും ഇന്നും ഈ ഉള്ളവനും മറ്റുള്ളവരെ പോലെ ഹരമാണ്. ജയന്റെ കഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിൽ ഞാൻ പറയുന്നത് കുറച്ച് അനുഭവങ്ങൾ പങ്കുവെക്കുന്നു എന്നതേ ഉള്ളൂ. ജയൻ ജനിച്ച കൊല്ലം ജില്ലയിൽ ആ ജനിക്കാനിടയായത് ഏറ്റവും അഭിമാനിക്കുന്ന ആളാണ് ഈ ഉള്ളവൻ. ഒരിക്കൽ ജയന്റെ വീട്ടിൽ ശ്രീ കായംകുളം ബാബുവുമായിട്ട് ഞങ്ങൾ പോയി. ജയന്റെ പ്രതിമയിൽ ഞങ്ങൾ പുഷ്പാർച്ചന ചെയ്തു. പത്രക്കാർ ആ വാർത്ത പത്രത്തിലിടുകയും ചെയ്തു. അത് കഴിഞ്ഞ് ജയന്റെ വീട്ടിൽ ചെന്നപ്പോൾ ആ വീട് കണ്ടു. കുറേ നേരം ഇരുന്നു. ആദ്യം എന്നെ കൊണ്ടുപോകുന്നത് തേവലക്കര തങ്കപ്പൻ എന്ന കവിയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും അവിടെ ചെല്ലുമ്പോൾ ആ വീട് ഒഴിഞ്ഞു കിടക്കുകയാണ്. ജയൻ ജീവിച്ചിരിക്കുന്ന സമയത്തൊക്കെ ജയന്റെ അമ്മയെ ആശ്വസിപ്പിക്കാൻ തങ്കപ്പൻ സാറ് പോകുമായിരുന്നു. പിന്നീട് ഞങ്ങൾ രണ്ടുകൂടെ പോയപ്പോൾ ആ വീട് ഒഴിഞ്ഞു കിടക്കുകയാണ്. ഞങ്ങൾ കസേര ഇരുന്നപ്പോൾ അടുത്തിരുന്നൊരു കസേര തനിയെ ആടുന്നത് പോലെ തോന്നി. എന്തോ ജയന്റെ ആത്മാവിന്റെ ആണോ എന്ന് ഞങ്ങൾക്ക് തോന്നിപ്പോയി. അത് കഴിഞ്ഞിട്ട് ജയൻ അന്ന് കൊച്ചിലെ കളിച്ചിരുന്ന ആ ജയന്റെ മുറ്റത്ത് നിന്ന തെങ്ങ് ആ സമയത്തും ഉണ്ടായിരുന്നു. പിന്നീട് കായംകുളം ബാബുവുമായിട്ട് പോയപ്പോൾ ജയന്റെ അനുജത്തി ശ്രീദേവി ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി ജയന്റെ ജിംനേഷ്യം ഞങ്ങൾക്ക് കാണിക്കുകയും ജയന്റെ വാച്ച് ഞങ്ങൾക്ക് കയ്യിലിടാൻ തരികയും ചെയ്തു. ആ വാച്ച് അന്നും ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നും അത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഒരു ദിവസം അത്ഭുതമെന്ന് പറയട്ടെ, ഈ ശ്രീദേവി ചേച്ചി മരിച്ചുപോയി. ശ്രീദേവി ചേച്ചി ഞങ്ങളോട് കുറേ കഥകൾ പറഞ്ഞായിരുന്നു. കോളിളക്കത്തിന്റെ ഷൂട്ടിങ്ങിന് പോകുന്ന സമയത്ത് ജയൻ പോയിട്ട് തിരിച്ചു വരികയും എന്തോ സാധനം എടുക്കാൻ മറന്നുപോയതാണെന്നോ, മോനെ നന്നായിട്ട് നോക്കണേന്ന്, ആദിത്യൻ അന്ന് ഒരു വയസ്സേ ഉള്ളൂ, മോനെ നന്നായിട്ട് നോക്കണേ ഞാൻ പറഞ്ഞിട്ട് ആണ് പോയത് ശ്രീദേവി എന്ന് പറഞ്ഞ്. ജയന്റെ അനുജന്റെ ഭാര്യയാണ് ശ്രീദേവി ചേച്ചി. ഈ ആദിത്യൻ എന്ന് പറയുന്നത് ജയന്റെ അനുജന്റെ മകനാണ്. ഇവർ രണ്ട് മക്കളാണ്, ഒന്ന് കണ്ണൻ നായരും. അപ്പോൾ ആദിത്യനാണ് സീരിയലിൽ അഭിനയിക്കുന്നത്. ആദിത്യനുമൊക്കെയായിട്ട് ഞങ്ങൾക്ക് നല്ല ബന്ധമുണ്ടായി. പിന്നീട് കൊല്ലം അയത്തിൽ ആദിത്യൻ താമസിച്ചായിരുന്നു. പിന്നീട് ഇപ്പോൾ അവിടെ നിന്നൊക്കെ മാറി എന്നാണ് അറിയുന്നത്. ആ വാച്ച് ഞങ്ങളുടെ കയ്യിലിട്ടപ്പോൾ ജയന്റെ കയ്യിന്റെ വണ്ണത്തിന്റെ അത്രയും ഞങ്ങളുടെ കൈക്കില്ലാത്തതുകൊണ്ട് ആ വാച്ച് ഞങ്ങൾ മുകളിലോട്ട് കയറി. കാരണം അത്രയ്ക്കും വലിയ വാച്ചും അത്രയും നല്ല ശരീരമായിരുന്നല്ലോ അദ്ദേഹത്തിന്റെ. ആ ജിംനേഷ്യമൊക്കെ ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട്. അതെല്ലാം ആദിത്യനെടുത്തു കൊണ്ടുവന്ന് അദ്ദേഹം ജിമ്മിന് അദ്ദേഹം അത് പ്രാക്ടീസ് ചെയ്യുകയാണ്. ജയനെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങളുമൊക്കെ അന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ഇത്രയും കാലങ്ങളായി ഈ ജയനെ ജയിക്കാനായി ജനിച്ചവൻ തന്നെയാണ് ജയൻ. ജയന്റെ ഓരോ സിനിമാ പേരും നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആദ്യമായിട്ട് വന്ന പടം ശാപമോക്ഷം. അതായത് മലയാള സിനിമയ്ക്ക് ഒരു ശാപമോക്ഷം കിട്ടിയതാണ് ജയന്റെ കടന്നുവരവ്. പഞ്ചമി എന്ന ജയന്റെ അടുത്ത ചിത്രം, അതായത് വെളുത്ത വാവ് അല്ലെങ്കിൽ പൗർണമി.
ജയൻ എന്ന പൗർണമി വിടരുന്നു. പിന്നീട് ജയിക്കാനായി ജനിച്ചവൻ സിനിമ പേരെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അതിനൊരു ആ ജയനുമായിട്ട് വലിയ ബന്ധമാണ്. ഒടുവിൽ അറം പറ്റിയതുപോലെയാണ് കോളിളക്കം എന്നൊരു പേരിട്ടത്. ആ പടത്തിന് അനുയോജ്യമായ പേരാണെങ്കിലും ലോകം മൊത്തം കോളിളക്കിയ ഒരു വാർത്തയായി ആ പടം. അതെന്തോ അറം പറ്റിയ പേരായിരുന്നു. ഇന്നും എപ്പോഴും മൊബൈലിലും ആ പടം ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ കാണാറുണ്ട്. ജയനെ ആരാധിക്കുന്ന അനേകരാണ് ഇന്നുള്ളത്. അന്നത് ജയന്റെ കഥ എല്ലാവർക്കും നന്നായിട്ടറിയാം. അതുകൊണ്ട് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇത്രയും അനുഭവങ്ങൾ പറയാൻ വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു എപ്പിസോഡ് വെച്ചിരുന്നത്. നമസ്കാരം.